സാമൂഹിക പരിഗണന കിട്ടാത്തവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ എല്ലാവരുടെയും കൂട്ടായ ശ്രമം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭിന്നശേഷിക്കാരായ വ്യക്തികളെ സമൂഹത്തിൽ അംഗീകാരമുള്ളവരാക്കി മാറ്റാൻ പെരിങ്ങണ്ടൂർ മേഴ്സി ഹോം വഹിക്കുന്ന പങ്ക് നിസ്തുലമാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൈപിടിച്ച് മുഖ്യധാരയിലെത്തിക്കുക എന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ പെരിങ്ങണ്ടൂർ മേഴ്സി ഹോം മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സൗകര്യം മുഖ്യധാര വിദ്യാർത്ഥികൾക്കൊപ്പമാക്കാൻ സർക്കാരിന് കഴിഞ്ഞുവെന്നും പിണറായി വിജയൻ അവകാശപ്പെട്ടു.
ഭിന്നശേഷിയുള്ളവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നത് സമൂഹത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്തമാണ്. ആ ഉദ്ദേശത്തോടെയാണ് നാം കാര്യങ്ങളിവിടെ നീക്കുന്നത്. അവസര സമത്വവും തുല്യ പങ്കാളിത്തവും ഭിന്നശേഷിയുള്ളവർക്ക് ഉറപ്പുവരുത്തുക എന്നതാണ്.
തൃശൂർ പെരിങ്ങണ്ടൂർ മേഴ്സി ഹോമിൽ ഏർലി ഇന്റർവെൻഷൻ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പിണറായി വിജയൻ. ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്താൻ വീടുകളിലും സ്കൂളുകളിലും മികച്ച സൗകര്യം ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഇതുവഴി തുല്യനീതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ മേഴ്സി ഹോം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് അഭിനന്ദനാർഹമാണ്. മേഴ്സി ഹോമിന്റെ ചുമതലക്കാരെ മുഖ്യമന്ത്രി പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. മാർ ജോസഫ് കുണ്ടുകുളം ബിഷപ്പായിരുന്ന സമയത്ത് തുടങ്ങിയ മേഴ്സി ഹോമിനെ അഭിമാനമായിട്ടാണ് തൃശൂർ രൂപത കാണുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഭാരതം സന്ദർശിച്ചതിന്റെ അവസരത്തിൽ കുണ്ടുകുളം പിതാവ് പറഞ്ഞു, പല സ്ഥാപനങ്ങളും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിലനിർത്തണമെന്ന് പറഞ്ഞു. പിതാവ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞ പ്രപ്പോസ് ചെയ്ത്, അന്ന് അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ, പ്രപ്പോസ് ചെയ്ത് ഒരു സ്ഥാപനത്തിന് കുണ്ടുകുളം പിതാവ് അനുവാദം നൽകിയില്ല. ഒരേ ഒരു സ്ഥാപനത്തിനാണ് അന്ന് അനുവാദം നൽകിയത്, അതാണ് പീസ് ഹോം.
മേഴ്സി ഹോമിന്റെ ഉപഹാരം ആർച്ച് ബിഷപ്പ് മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി A C Moideen, Anil Akkara MLA, Mercy Home director Father Johnson Anthikkat എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. Shekinah News bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.